ലീഗിന്റെ പോഷക സംഘടനയുടെ പരിപാടിയിൽ പി വി അൻവറിന് ക്ഷണം, രാഷ്ട്രീയ വിവാദത്തിന് തുടക്കം. മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ കെ എം സി സിയുടെ പരിപാടിയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറിന് ക്ഷണം. തിരുവമ്പാടി പഞ്ചായത്തിൽ കെ എം സി സി സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്കാണ് പി വി അൻവറിനെ ക്ഷണിച്ചത്. നാളെയാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെതിരെ മത്സരിക്കുന്ന ഘട്ടത്തിൽ ഘടകകക്ഷിയായ ലീഗിന്റെ പോഷക സംഘടനയുടെ പരിപാടിക്ക് പി വി അൻവറിനെ ക്ഷണിച്ചിരിക്കുന്നത് രാഷ്ട്രീയ രംഗത്ത് ചർച്ചയായി മാറിയിരിക്കുകയാണ്. പരിപാടിയുമായി ബന്ധമില്ല എന്നാണ് ലീഗ് നേതൃത്വം നൽകുന്ന വിശദീകരണം. കെ എം സി സി സംഘടിപ്പിക്കുന്ന ഹരിതജീവനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കുടുംബ സംഗമത്തിലേക്കാണ് പി വി അൻവറിനെ ക്ഷണിച്ചിരിക്കുന്നത്. ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ സി പി ചെറിയ മുഹമ്മദാണ് മുഖ്യാതിഥി. പരിപാടിയുടെ ഭാഗമായി ഇരുവരുമുള്ള ഫ്ലക്സ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. യു ഡി എഫിന്റെ ഭാഗമാകുമെന്ന് കരുതിയിരുന്ന ഘട്ടത്തിൽ ലീഗിന്റെ ചില പരിപാടികളിൽ പി വി അൻവർ പങ്കെടുത്തിരുന്നു. ഈ സമയത്ത് സംഘടിപ്പിച്ച പരിപാടിയാണ് നാളെ നടക്കാൻ പോകുന്നതെന്നാണ് ആദ്യഘട്ടത്തിൽ ലീഗിലെ ചില നേതാക്കൾ പ്രതികരിച്ചത്. എന്നാൽ സംഭവം വിവാദമായതോടെ പരിപാടിയുമായി ലീഗിന് ബന്ധമില്ല എന്നാണ് നേതൃത്വം വിശദീകരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകളാണ് പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. സി പി ചെറിയ മുഹമ്മദ് അടക്കമുള്ള പ്രവർത്തകരോട് പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും നേതൃത്വം വിശദമാക്കി. എന്നാൽ ലീഗിന്റെ മൗനാനുവാദം പരിപാടിക്കുണ്ട് എന്നാണ് മറുവാദം. പി വി അൻവറിനെ യു ഡി എഫിൽ നിലനിർത്താൻ ലീഗ് അവസാന ഘട്ടം വരെയും ശ്രമിച്ചിരുന്നു. കോൺഗ്രസിൽ വി ഡി സതീശനും കൂട്ടരുമെടുത്ത നിലപാടാണ് അൻവറിനെ മത്സരിപ്പിക്കാൻ പ്രേരിപ്പിച്ചതെന്നും ലീഗിലെ ഒരു വിഭാഗത്തിന് അഭിപ്രായമുണ്ട്. ഇതിൽ കടുത്ത അതൃപ്തിയുമുണ്ട്. ലീഗിന്റെ നിലപാട് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ദോഷമായി ബാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ.